പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഇച്ചിരി പഴങ്കഞ്ഞി കുടിക്കാൻ പോവാണേ. അപ്പോൾ നമുക്ക് പഴങ്കഞ്ഞിക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇവിടെ അങ്ങനെ പഴങ്കഞ്ഞിയൊന്നും കുടിയില്ല. പിന്നെ ഇന്ന് കപ്പ, ഇന്നലെ കപ്പ വേവിച്ചത് ബാക്കി വന്നതുകൊണ്ട് ഇന്ന് വിചാരിച്ച് പഴങ്കഞ്ഞി കുടിക്കാം. അന്ന് പനി അങ്ങോട്ട് മാറിയതേ ഉള്ളൂ. അപ്പം ഇനി പഴങ്കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് പനി കൂടുമോ ഇല്ലെന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് കൊതി വരുമ്പം കുടിക്കണമല്ലോ. അപ്പം കുറച്ച് ചോറ് ഞാൻ വെള്ളത്തിലിട്ട ചോറായിരുന്നു. അപ്പോൾ ആ വെള്ളം തന്നെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കപ്പ, ഇന്നലത്തെ കപ്പയാണ്, ഇന്നലെ വേവിച്ച കപ്പ അധികം വന്നതായിരുന്നു. പിന്നെ ഇന്നലത്തെ ചീരത്തോരനും ഉണ്ടായിരുന്നു. പിന്നെ മോര് കറി, പിന്നെ നമ്മുടെ നാരങ്ങ അച്ചാർ. എനിക്ക് ഈ പഴങ്കഞ്ഞിയുടെ കൂടെ മീൻകറി, ഇറച്ചിക്കറി അങ്ങനെയൊന്നും കൂട്ടുന്നത് ഇഷ്ടമല്ല. വെള്ളത്തിനകത്ത് ഇങ്ങനെ മീൻകറിയൊക്കെ ഒഴിച്ച് കഴിക്കുന്നത് എന്തോ പോലെ തോന്നും. പിന്നെ രാവിലെ ചപ്പാത്തിക്ക് കിഴങ്ങ് മെഴുക്ക് പുരട്ടിയായിരുന്നു, അതുണ്ടായിരുന്നു. പച്ചമുളക് വെച്ചിട്ടുണ്ട്, ഉണക്കമുളക് വെച്ചിട്ടുണ്ട്. പഴങ്കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ എനർജി കിട്ടുമെന്നല്ലേ പറയുന്നത്. എനർജി ഡ്രിങ്ക് ആണല്ലോ പഴങ്കഞ്ഞി. അപ്പോൾ ഇന്ന് ഫുള്ള് വീട്ടു ജോലിയെല്ലാം നന്നായിട്ട് ചെയ്യണം ഇത് കുടിച്ചിട്ട്. അപ്പം ഞാനിത് കുടിച്ചിട്ട് വരാവേ. ബായ്.